പുൽപ്പള്ളി പഞ്ചായത്തിലെ കുളത്തൂരിൽ റോഡിന്റെ ഒരു ഭാഗം പൂർണ്ണമായും ഇടിഞ്ഞില്ലാതായിട്ടും പഞ്ചായത്ത് അധികൃതരുടെ ശ്രദ്ധ ഇവിടേക്ക് പതിയുന്നില്ലെന്ന് പരാതി. ആദിവാസി കോളനിയും അംഗൻവാടിയുമടക്കം സ്ഥിതി ചെയ്യുന്നത് ഈ റോഡിനോട് ചേർന്നാണ്.
പുൽപ്പള്ളി പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ ഉൾപ്പെട്ട കുളത്തൂരിനെ അധികൃതർ അവഗണിക്കുകയാണെന്നാണ് പരാതി. ചെറിയൊരു ഫണ്ട് ഉപയോഗപ്പെടുത്തിയാൽ റോഡിന്റെ വശങ്ങൾ കരിങ്കൽ ഭിത്തി കെട്ടി സംരക്ഷിക്കാൻ കഴിയും. റോഡിനോട് ചേർന്നുള്ള ഒരു ഭാഗം പണ്ട് കരിങ്കൽ കോറിയായിരുന്നു. ഈ ഭാഗം മൂടിയെങ്കിലും ഇപ്പോഴും താഴ്ന്ന നിലയിൽ തന്നെയാണ്.
ഇതിപ്പോൾ ഈ റോഡിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ കാലം കുറേയായി. ഇതിവിടെ ഒരു പണ്ടൊരു കോറിയായിരുന്നു. ഇതിൽ പണ്ട് ജീപ്പൊക്കെ ഇതിൽ പോയതാണ്. ഇപ്പോൾ അതാ ഇവിടെ ഇടിഞ്ഞ് കിടക്കുന്നതുകൊണ്ട് കാലങ്ങൾ പോയി. ഇപ്പോൾ ഇന്നിപ്പം നിലവിൽ ഇവിടെ അംഗനവാടിയുണ്ട്, കോളനികളുണ്ട്, പിള്ളേരെല്ലാം ഓടിക്കളിക്കുന്നു, കാര്യങ്ങളെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു ഏരിയയാണ് ഇതിപ്പോൾ. കഴിഞ്ഞ ദിവസം ഇവിടെ വയലിൽ കൊയ്ത്ത് മിഷൻ വന്നു. അവർ ആ മിഷൻ വരാൻ വണ്ടി ഇവിടെ വരില്ല, ഒരു വലിയ വണ്ടി ഇവിടെ ഇറങ്ങാത്ത സ്ഥിതി വരെയായി. അപ്പോൾ എന്നിട്ട് അവർ മുകളിൽ കൊണ്ടൊക്കെ നിർത്തി. ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിലാണ് ആ വണ്ടിയോടെ ഇതിലെ കൊണ്ടുപോയതൊക്കെ.
റോഡരികിൽ സംരക്ഷണ ഭിത്തി കെട്ടിയില്ലെങ്കിൽ റോഡ് പൂർണ്ണമായും തകരുമെന്ന അവസ്ഥയാണ്. റോഡിന്റെ നല്ലൊരു ഭാഗം ഇപ്പോൾ തന്നെ ഇടിഞ്ഞ് ഇല്ലാതായിട്ടുണ്ട്. റോഡിന്റെ തകർച്ചയാൽ വാഹനങ്ങൾ ഈ വഴി ഓട്ടം വരാതായി. വയോജനങ്ങളടക്കം ഉള്ള കോളനിയാണ് ഇവിടത്തേത്. ആംബുലൻസ് പോലുള്ള വാഹനങ്ങൾ പോലും ഇവിടേക്ക് കൊണ്ടുവരാൻ പറ്റാത്ത അവസ്ഥയാണ്. ഗ്രാമസഭകളിൽ പലതവണ റോഡ് നന്നാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ ആവശ്യം കാലങ്ങളായി അധികൃതർ പരിഗണിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. C D Babu, Malanad news, Pulpally.